അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹനീഫ് അലിപ്പറമ്പാണ്. അൽഹംദുലില്ലാ, ഈ വർഷത്തെ സലാല യാത്രയിൽ എനിക്കും പങ്കെടുക്കാൻ പറ്റി. വളരെയധികം സന്തോഷം. ഏറ്റവും നല്ല ഷെഡ്യൂളോടുകൂടെയുള്ള ഏറ്റവും നല്ല ഒരു യാത്ര തന്നെയായിരുന്നു. ഞങ്ങൾ പിന്നെ ജൂൺ നാലാം തീയതി, അതായത് ബുധനാഴ്ച, ദുൽഹിജ്ജ എട്ടാം തീയതി ബുധനാഴ്ച വൈകുന്നേരമാണ് യാത്ര പുറപ്പെടുന്നത്. ദുബൈ ഒലീവ് സെന്ററിൽ നിന്നും അബുദാബിയിൽ നിന്നും രണ്ട് ഡെസ്റ്റിനേഷനുകളിൽ നിന്ന് രണ്ട് ബസ്സുകളിലാണ് യാത്ര ചെയ്യുന്നത്. നിർഭാഗ്യവശാൽ ഞങ്ങൾക്ക് ഒലീവ് സെന്ററിൽ എത്താൻ കഴിഞ്ഞില്ല. ഞങ്ങൾ അലൈൻ ഷെയ്ഖ് മുഹമ്മദ് സായിദ് റോട്ടിൽ അലൈൻ എക്സിറ്റിൽ നിന്നാണ് ഞങ്ങൾ ഈ യാത്രയോട് ജോയിൻ ചെയ്യുന്നത്. അൽഹംദുലില്ലാ, രണ്ട് ബസ്സും കൃത്യസമയത്ത് തന്നെ ഞങ്ങൾ ബോർഡറിലെത്തി. ബോർഡറിൽ സാധാരണ പോലെ നിയമപരമായ ചില പ്രശ്നങ്ങൾ കാരണം കുറച്ച് സമയം ഞങ്ങൾക്ക് സ്പെൻഡ് ചെയ്യേണ്ടി വന്നെങ്കിലും അൽഹംദുലില്ലാ, രണ്ട് ബോർഡറുകളാണല്ലോ, യു എ ഇ ഒമാൻ, രണ്ട് ബോർഡറുകളിലും അവരുടെ നിയമപരമായ പരിശോധനകൾക്കൊക്കെ വിധേയമായി കുറച്ച് സമയം ഞങ്ങൾക്ക് അവിടെ ചെലവാക്കേണ്ടി വന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എങ്കിലും അൽഹംദുലില്ലാ, യാത്രാരേഖകളൊക്കെ പൂർത്തിയാക്കി വളരെ കൃത്യമായി തന്നെ ഏകദേശം നാൽപ്പത് നാൽപ്പത്തിരണ്ട് ആളുകളടങ്ങുന്ന രണ്ട് ബസ്സുകൾ, അങ്ങനെ പിന്നെ രണ്ട് ബസ്സുകളിലും ഏകദേശം നൂറോളം പേരുണ്ടായിരുന്നു. ഈ രണ്ട് ബസ്സും ഞങ്ങൾ ബോർഡർ കടന്ന് ബോർഡറിനടുത്തുള്ള തൊട്ടടുത്തുള്ള കടന്ന ഉടനെയുള്ള പള്ളിയിൽ വെച്ച് ഇശാ നിസ്കരിക്കാൻ ബാക്കിയുള്ള ആളുകളൊക്കെ അവിടെ വെച്ച് ഇശാ നിസ്കരിച്ച് ഞങ്ങൾ സലാലയുടെ വിശാലമായ മരുഭൂമിയിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒമാനിലേക്ക് ഞങ്ങൾ എൻട്രി ചെയ്തു. നമുക്കറിയാം, ഒമാനിൽ നിന്ന് ഏകദേശം ആയിരം ആയിരത്തി അറുന്നൂറോളം കിലോമീറ്റർ ഉണ്ട് സലാലയിലേക്ക് എത്തിച്ചേരാൻ. വിശാലമായ പിന്നെ മരുഭൂമിയിലൂടെയുള്ള യാത്രയാണ്. അൽഹംദുലില്ലാ, വളരെ സന്തോഷമായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ബോറടിപ്പിക്കാത്തൊരു യാത്ര എന്ന് തന്നെ പറയാം. അത്രയും കൃത്യമായി തന്നെ I C F ഈ ഒരു യാത്രയെ ഷെഡ്യൂൾ ചെയ്തിരുന്നു. നല്ല കരുത്തരായ യാത്ര പിന്നിക്ക് നേതൃത്വം കൊടുത്ത് പരിശീലനമുള്ള അമീറുമാർ ഈ യാത്രയുടെ ഏറ്റവും വലിയൊരു മനോഹാരിതയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ യാത്ര ആളുകൾക്കൊരു ഒരു പ്രയാസം സൃഷ്ടിച്ചില്ല എന്ന് തന്നെ പറയാം. യാത്രയിൽ ആളുകളുടെ ഫീഡ്ബാക്കൊക്കെ അത്രയും നല്ലതായിരുന്നു. കാരണം ഇനിയും ഇത്തരം യാത്രകൾ സംഘടിപ്പിക്കണമെന്ന് തന്നെയാണ് യാത്ര ചെയ്ത ആളുകൾ മുഴുവനും ആ ഒരു നേതൃത്വത്തോട് പങ്കുവച്ചത്. എന്തായാലും സലാലയിലേക്കുള്ള യാത്ര എന്ന് പറയുന്നത് വളരെ മനോഹരമുള്ളൊരു യാത്ര കേട്ടോ. കാരണം നമ്മൾ കേൾക്കുന്നതിനും പിന്നെ വായിക്കുന്നതിനൊക്കെ അപ്പുറമാണ് നേരിട്ട് കാണുക എന്നുള്ളത്. ഒരുപാട് മഹാന്മാരന്തിയുറങ്ങുന്ന ആ നാടിനെ തേടിയുള്ള ഒരു യാത്ര, പിന്നെ വിശാലമായ പിന്നെ മണൽപ്പരപ്പിലൂടെ കിലോമീറ്ററുകളോളം താണ്ടിയുള്ളൊരു യാത്രയാണ്. ഒരുപാട് ജീവിതാനുഭവങ്ങളും യാത്രാനുഭവങ്ങളൊക്കെ പലരും ഈ യാത്രക്കിടയിലൂടെ അവരുടെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങൾ അത് അമീറുമാരും മറ്റുള്ളവരൊക്കെ പങ്കുവെച്ച് യാത്ര സത്യത്തിൽ ഇത്രയും ദൂരം കിലോമീറ്ററുകൾ ഞങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ട് എന്ന് പോലും ഞങ്ങൾക്ക് പിന്നെ ഇപ്പോൾ ചിന്തിക്കാൻ കഴിയുന്നില്ല. കാരണം ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് യാത്ര ചെയ്യാന്നൊക്കെ പറഞ്ഞ ഒരു മനുഷ്യനെ എത്രത്തോളം അത് പിന്നെ ക്ഷീണിപ്പിക്കും എന്നുള്ളത് ചിന്തിച്ചാൽ മനസ്സിലാവുന്നൊരു കാര്യമാണ്.
അങ്ങനെ സഹായിച്ച് സഹകരിച്ച എല്ലാവർക്കും അർഹമായ പ്രതിഫലം പരലോകത്തും നൽകി നീ അനുഗ്രഹിക്കണം അല്ലാ, നീ അനുഗ്രഹിക്കണം അല്ലാ.
പക്ഷേ ഈ യാത്ര അത്രയും മനോഹരമുള്ള യാത്രയായിരുന്നു എന്നാണ് ഞങ്ങൾക്ക് യാത്രയിലൂടെ അല്ലെങ്കിൽ യാത്രാ അനുഭവങ്ങൾ പങ്കുവച്ചവരിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
മരണപ്പെട്ട പലരുമുണ്ട്, മാതാപിതാക്കൾ മരണപ്പെട്ടവരുണ്ട്, അങ്ങനെ പലരുമുണ്ട്. മരണപ്പെട്ട എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണമല്ല, സ്വർഗം നൽകണമല്ല. ജീവിച്ചിരിക്കുന്ന.
അങ്ങനെ ദിക്റുകളും ദുആകളും സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ പങ്കുവെച്ച് ഞങ്ങളിങ്ങനെ യാത്ര തുടർന്ന് അൽഹംദുലില്ലാ ഇപ്പം സലാലയുടെ പച്ച വിരിച്ച പിന്നെ ആ ഒരു സ്ഥലത്തേക്ക് ഞങ്ങൾ എത്തിയിട്ടുണ്ട്. സാധാരണ യു എ ഇയിലൊക്കെ നമ്മൾ റോഡിൻ്റെ ഇരുവശങ്ങളിലും ഈത്തപ്പനത്തോട്ടങ്ങളാണ് അല്ലെങ്കിൽ ഈത്തപ്പനകളാണ് കാണാറുള്ളെങ്കിൽ അതിൽ നിന്ന് വ്യത്യസ്തമായി സലാലയുടെ ഇരു ചേരിയകളിലും റോഡിൻ്റെ രണ്ട് സൈഡുകളിലും നമ്മുടെ നാട്ടിലേതുപോലെ കേരള തനിമയുള്ള നമ്മുടെ പിന്നെ എന്താ പറയുക നാരിപ്പാനി കോക്കനറ്റ് ട്രീകൾ ഇങ്ങനെ കാണാണ്. തേങ്ങ തെങ്ങൻ തോപ്പുകൾ ഇങ്ങനെ കാണുമ്പോൾ നമ്മുടെ നാട്ടിലെത്തിയ ഒരു പ്രതീതി ഉണ്ടായിരുന്നു കേട്ടോ. യാത്രക്കാരൊക്കെ വളരെ ഹാപ്പി ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ഡേ സത്യത്തിൽ നോമ്പ് തുറ ചിലപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഡെസ്റ്റിനേഷനിലെത്തും, അതല്ലെങ്കിൽ നമുക്ക് വഴിയിൽ നിന്ന് നോമ്പ് തുറക്കേണ്ടി വരും എന്നൊക്കെ നേരത്തെ അമീർമാർ സൂചിപ്പിച്ചിരുന്നുവെങ്കിലും വളരെ സന്തോഷത്തോടു കൂടെ നോമ്പ് തുറക്കാൻ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ ആ ഒരു ഡെസ്റ്റിനേഷനിൽ മനോഹരമായി ഞങ്ങൾക്ക് ഒരുക്കി തയ്യാറാക്കി ആ ഒരു ഡെസ്റ്റിനേഷനിലേക്ക് ഞങ്ങൾ എത്തുക കേട്ടോ. എന്നാൽ ഇവിടെ എത്തിയപ്പോൾ ഞങ്ങൾ പെട്ടുട്ടോ. ഇനി ഞങ്ങൾക്ക് കിടക്കാനുള്ളത് വലിയ ഒരു തുരങ്കിലൂടെയാണ്. സത്യത്തിൽ ഞങ്ങളുടെ ബസ് അതിലൂടെ കടക്കുമെന്ന് ഞങ്ങൾക്ക് പ്രയാസമായിരുന്നു. പക്ഷേ എക്സ്പേർട്ടായ ഡ്രൈവർമാരുടെ ആ ഒരു കൃത്യത കൊണ്ട് തന്നെ ഞങ്ങൾ ആ ഒരു ഹോളിനുള്ളിലൂടെ കൃത്യമായി ബസ്സിനെ അളന്നു മുറിച്ചുണ്ടാക്കിയെന്ന് പറയാം. ഞങ്ങൾ കിടന്ന് ഞങ്ങളുടെ റൂമിന് മുന്നിലെത്തിട്ടോ. മനോഹരമായ ഒരു ബിൽഡിങ്, പള്ളിയോട് ചേർന്നുള്ള മനോഹരമായൊരു ബിൽഡിങ് കേട്ടോ. ആ ബിൽഡിങ്ങിലാണ് നേതൃത്വം ഞങ്ങൾക്ക് വേണ്ടിയുള്ള അക്കോമഡേഷൻ റെഡിയാക്കിയിട്ടുള്ളത്.
അൽഹംദുലില്ലാ, ഞങ്ങൾ താമസിക്കുന്ന ബിൽഡിംഗാണിത്. ഓക്കെ, ഒരു റൂമിൽ ഒരു ടു ബെഡ്റൂം ഹാളിൽ നാലാൾ പള്ളി
കാരണം നമുക്കറിയാം, യാത്ര ചെയ്ത് ക്ഷീണിച്ചു വരുന്ന ആളുകൾക്ക് റൂമിലെത്തുമ്പോൾ റൂമിലെ സൗകര്യങ്ങൾ പോരെങ്കിൽ എല്ലാവർക്കും മുഷിപ്പ് പ്രകടിപ്പിക്കും. എന്നാൽ ഒരാളും ഒരു കുറ്റം പറയാത്ത രൂപത്തിൽ ടു ബെഡ്റൂം ഹാളിലാണ് നാലു പേർക്കുള്ള അക്കോമഡേഷൻ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്.
അത് നമ്മളെ നേതൃത്വം അനീസ് സഖാഫി ഉസ്താദാണ്.
ആളുകൾ എത്രയും സന്തോഷത്തിലായിരുന്നു. അൽഹംദുലില്ലാ, ഞങ്ങളുടെ നേതൃത്വം എല്ലാവരും കൂടെയുണ്ട്. അങ്ങനെ ഡെസ്റ്റിനേഷനിൽ ബസ് നിർത്തി ഞങ്ങൾ റൂമിലെത്തിയ ഉടനെ നോമ്പ് തുറ.
മാഷാ സലാലയിൽ എത്തിയിട്ടുള്ള നോമ്പുറ കാഴ്ചകളാണ്. അറഫ ദിവസത്തെ നോമ്പ് സലാലയിൽ നിന്നാണ് ഈ വർഷം. സലാലയിലെ നോമ്പുറ കാഴ്ചകളാണ്. മാഷാ അല്ലാ.
ഇരുന്നൂറ്റി രണ്ട് ഏ ഓരോരുത്തർക്കും കിട്ടുന്ന റൂം, നാലാളുകൾക്ക് ഉള്ള റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടു ബെഡ്റൂം ഹാളാണ്. ഇതാ വലിയൊരു ഹാള്, ഹാള് വിശാലമായ സൗകര്യമാണ് ഹാളിലുള്ളത്. സോഫ സെറ്റ്, റൂമുകൾ ഇതാ ഒരു വാഷ്റൂം ഉണ്ട്. പാസ് പിന്നെ വൈഫൈ പാസ്വേഡ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാ കിച്ചൺ ഉണ്ട്. അതേമാതിരി ഇതാ ഒരു റൂം, ഇവിടെ രണ്ടാളുകൾക്ക് കിടക്കാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ ഒരു ഫാമിലി ബെഡ് ഉണ്ട്, രണ്ടാളുകൾക്ക് ഇവിടെയും കിടക്കാം. അത് വിശാലമായ സൗകര്യത്തോടു കൂടിയുള്ള സംവിധാനങ്ങളാണ്. മാഷാ അല്ലാഹ്.
ദിവസം രാത്രി ഇശാ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് വേണ്ടിയുള്ള യാത്രാ നിർദ്ദേശങ്ങളൊക്കെ നൽകി. പിറ്റേ ദിവസം തൊട്ടടുത്ത് തന്നെ ബിൽഡിങ്ങിന്റെ ഫ്രണ്ടിലുള്ള പള്ളിയിൽ ഞങ്ങൾ പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി എത്തിയതാണ്. മലയാളിയുടെ നേതൃത്വത്തിലുള്ള വളരെ മനോഹരമായ ഒരു നാട്ടിലേതെന്ന് തോന്നിക്കുന്ന രൂപത്തിലുള്ള പെരുന്നാൾ നിസ്കാരമാണ് ഇവിടെ നടക്കുന്നത്. ആ പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ ഇവിടെയുള്ള മലയാളി ഇമാമിൻ്റെ ഉപദേശ നിർദ്ദേശങ്ങളൊക്കെ കേട്ട് ഞങ്ങൾ യാത്രയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുക കേട്ടോ. നല്ല ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചാണ് യാത്ര. അപ്പം ഇൻഷാ അല്ലാഹ് തുടരും.